നടന്നോ?
നടക്കുന്നതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ, ഉമ്മച്ചി എന്നും ഒരു പത്ത് മിനിറ്റ് നടക്കണം. ഇങ്ങനെ നടന്നേലാണ്.
അതുകൊണ്ട് ഇവിടെ നല്ല നല്ല വഴിയല്ലേ?
ആ, അപ്പോൾ നടക്കണം. നല്ല നടന്നിട്ടേ നമുക്ക് പറ്റുകയുള്ളൂ. നല്ല റോട്ടിൽ കൂടെ ഒരു അഞ്ചു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കുറച്ച് എക്സസൈസ് ഒക്കെ.
ഇവിടെ നടക്കാൻ നോക്കുന്നത് അത് കഴിയുമ്പോൾ കാലിന് മുട്ട് കൊടുക്കും.
ആ,
ഇപ്പം പോയി ഇരിക്കും. ഇത് ഇരുന്നല്ലേ
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നോക്കാം.
നടക്കാം.
ആ, അമ്മച്ചി
ഞാൻ വൈകുന്നേരം മാത്രം നടക്കാം.
ആ അപ്പം ഇങ്ങനെ നടക്കുവാണ്. നല്ല കൂട്ടാണ്.
നമുക്ക് ഈ അമ്മച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഇത് നമ്മുടെ ഗ്ലൈൻഡാണ്. നടത്തുവാണ് രാവിലെ. പോരെ, നടന്നു പോരെ. ഇങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കുന്നതാണ്. ഇങ്ങനെ ഒരു നടക്ക്. പിന്നെ കുറച്ച് സമയം നടന്നു, അങ്ങോട്ട് പോയി നടന്ന് പതിയാവും നമുക്ക്.
നീ എവിടെയാടി പഠിക്കണേ? തീരത്താ. എന്നാ പോയി.
യേസ്, പൊങ്ങട്ടെ. വൺ ചെയ്തോ, ടു പൊങ്ങട്ടെ കൈ, ത്രീ ഫോർ വലിച്ചു പിടിക്കും മുകളിലോട്ട്, ഫൈവ് സിക്സ് സെവൻ വലിച്ചു പിടിക്കും. യെസ്, എയ്റ്റ് തലയുടെ അവിടെ പോട്ടെ അങ്ങനെ, എയ്റ്റ് നയൻ ടെൻ. ഓക്കെ ചെയ്തോ. വൺ, ആ തിരിഞ്ഞു വാ. യെസ്, ടു, അത് തന്നെ പതിയെ, ടു, അത് തന്നെ, ത്രീ, അത് തന്നെ, ഫോർ ഫൈവ്, അങ്ങോട്ട് നോക്കിക്കോ ഓരോ വശത്തേക്ക്, ഫൈവ് സിക്സ് അങ്ങനെ അങ്ങോട്ട് നോക്ക്, സെവൻ അങ്ങനെ, എയ്റ്റ് നയൻ ടെൻ മതി. ആയില്ല. റെഡി റെഡി, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചോ. റെഡി, വൺ ടു ത്രീ, സൈഡിലോട്ട് പോട്ടെ. ഏ ചിരിക്കല്ലേ, ചി ചിരിക്കല്ലേ ചിരിക്കല്ലേ ചി ചിരിക്കല്ലേ, ശരി ചെയ്.
തൽക്കാലം മതി. ഇല്ല, കിട്ടുന്നു, ശ്വാസം മുട്ടുന്നു.
ആ പതിയെ ചെയ്യ്, പതിയെ. വൺ, അങ്ങനെ പതിയെ മതി, പതിയെ. ഓക്കെ, ആ വൺ പതിയെ പതിയെ, ടു, ആ ആ ready, one, yes, two,
Three, four, five, six, seven, eight, nine, ten. ആ ഓക്കെ. ആ ready. One, yes, two, three, four, five, six, seven, eight, nine, ten. ആ ഓക്കെ. നേരത്തെ കാണിച്ച പോലെ ചെയ്തേ. റെഡി, പൊസിഷൻ വൺ. ആ വൺ, കുനിഞ്ഞ് കാലേ നോക്ക്. ടു, പോട്ടെ, two, three, four, five, six, seven, eight, nine, ten. അപ്പം ഇതുപോലെ ഇതുപോലത്തെ മൂന്നെണ്ണം അമ്മ ചെയ്യണം, മൂന്ന് പ്രാവശ്യം കേട്ടോ.